Hello, welcome to Angel's Thoughts. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് യു കെയിലെ ജോലിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ആണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ യു കെയിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണോ? അതായത് എങ്ങനെയെങ്കിലും യു കെയിൽ വന്ന് കുറച്ച് ജോലി ചെയ്താൽ മതി, അതായത് എന്തെങ്കിലും ജോലി കിട്ടിയാൽ മതി എന്നുള്ള ധാരണയിൽ നിൽക്കുന്നവരാണോ? അതിനുവേണ്ടി സ്റ്റുഡൻറ്റ് വിസയിൽ അല്ലെങ്കിൽ ഡിപ്പെൻഡൻറ്റ് വിസയിലൊക്കെ കയറി വരുന്നവർ എന്ത് ജോലിയും ചെയ്യാം എന്നുള്ള മനസ്സുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മളെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോണത്. യു കെയിൽ വന്ന് എന്ത് ജോലിയും ഞാൻ ചെയ്യും, എനിക്ക് എന്ത് ജോലി കിട്ടിയാലും കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ജോലി സാധ്യതകൾ നമ്മൾ യു കെയിലുണ്ട്. നാട്ടിൽ നമ്മളെ എം എൻ സി ആയിട്ടുള്ള കമ്പനികൾ, അതായത് മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇവിടെ യു യു കെയിൽ ജോലി സാധ്യത കൂടുതലാണ്. അതായത് നമ്മൾ ആമസോണിൽ വർക്ക് ചെയ്യുന്നവർ, നാട്ടിൽ ആമസോണിൽ എക്സ്പീരിയൻസ് ഉള്ളവർ, അല്ലാന്നുണ്ടെങ്കിൽ മക്ഡിയിൽ, പിന്നെ നമ്മളെ മാക് മാക്ഡി എന്ന് പറഞ്ഞാൽ മക്ഡൊണാൾഡ്സ്. ചിലർ ഇനിയിപ്പോൾ ഞാൻ മക്ഡി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ വിചാരിക്കും എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, സോറി, അറിയാവുന്നവർക്ക് സോറി, അല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ കെ എഫ് സി, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇവിടെ യു കെയിലും ഉള്ള കമ്പനികളാണ്. അങ്ങനെ കമ്പനിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടാനായിട്ടുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. പിന്നെ ചിലർ നമ്മൾ പഠിച്ച ജോലിയെ ചെയ്യുള്ളൂ എന്നുള്ള ധാരണയിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ജോലി കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. അതായത് കിട്ടില്ല എന്നല്ല, എന്നാലും കിട്ടും, പക്ഷെ ഒരുപാട് ശ്രമിക്കേണ്ടി വരും. ഇത് എളുപ്പത്തിൽ കിട്ടാൻ സാധ്യതയുള്ള ജോലികളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം അങ്ങനെ നമ്മൾ യു കെയിൽ വന്നിട്ട്, അതായത് ഡിപ്പെൻഡൻറ്റ് വിസയിലോ അല്ലാതെ സ്കിൽഡ് വർക്കർ വിസയിലായിട്ട്, അതായത് കെയർ അസിസ്റ്റൻ്റായിട്ട് വരുന്നവർക്കൊന്നും ഈ പറഞ്ഞ ജോലികളൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ട്വൻറ്റി അവേഴ്സിൽ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് നമ്മൾ ആ ജോലി സംബന്ധമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക്. നാട്ടിൽ നിന്ന് സ്റ്റുഡൻറ്റ് വിസയിൽ വരാനായിട്ട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ യു കെയിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വരണം, അതായത് സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് ഇവിടെ വന്ന് പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യാമെന്നും പറഞ്ഞ് ഏജൻസി ഏജൻസികൾ ഒരുപാട് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ പറയും നമ്മൾ ഇത്ര ലോൺ എടുത്ത് മതി, ബാക്കി കാശ് അവിടെ നമ്മളെ ഫീസും കാര്യങ്ങളൊക്കെ ലോണ് ഒക്കെ ആണെങ്കിലും നമുക്ക് അടച്ചു തീർക്കാൻ പറ്റും, ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് ഏജൻസികൾ വിടാറുണ്ട്. പക്ഷെ അങ്ങനെ വന്ന് പറഞ്ഞു വിട്ടിട്ടും ഇവിടെ വന്നിട്ട് ജോലിക്ക് കിട്ടാതെ സഫർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കറിയാവുന്ന ഒത്തിരിയും പേര് ഒരുപാട് നാൾ നിന്നതിന് ശേഷമാണ് ജോലി. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. അപ്പം നാട്ടിൽ നമ്മൾ ഈ സ്റ്റുഡൻറ്റ് വിസയിൽ വരാനായിട്ട് പ്ലാൻ ചെയ്യുന്ന സമയത്തെ ഈ പറഞ്ഞ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ മാക് മാക്ഡൊണാൾഡ്സിലോ കെ എഫ് സിയിലോ പിസ്സ ഹട്ടിലോ അല്ലെങ്കിൽ ബർഗർ കിങ്, അങ്ങനെ ഒരുപാട് ഇൻസ് എന്താ പറയുന്നത്, നമ്മളെ കമ്പനികളുണ്ട്. ഇത് യു കെയിലും ഉള്ളതായിട്ടുള്ള ഒരുപാട് കമ്പനികളുണ്ട്. ഇവിടെയൊക്കെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ്, ഒരു രണ്ട് മാസത്തെയോ മൂന്ന് മാസത്തെയോ കുറച്ച് മാസത്തെ എക്സ്പീരിയൻസ് ആണെങ്കിൽ പോലും അങ്ങനെ എക്സ്പീരിയൻസ് എടുത്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. അല്ലാതെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ വന്നു കഴിഞ്ഞ് ചിലപ്പം ജോബ് കിട്ടാനായിട്ട് വലിയ പാടായിരിക്കും. ഇപ്പം കെയർ അസിസ്റ്റൻ്റ് ഒക്കെ ആയിട്ട് കയറണമെങ്കിൽ തന്നെ ചിലപ്പം മിക്കയിടത്തും അവർ പറയും നമുക്ക് എക്സ്പീരിയൻസ് വേണമെന്ന്. അപ്പം എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ആർക്കും ജോലി കിട്ടത്തില്ല. അങ്ങനെയാണ് കുറേ സ്റ്റുഡൻ്റായിട്ട് വരുന്നവർ ജോലി ഇല്ലാതെ നിൽക്കേണ്ട അവസ്ഥ വരുന്നത്. അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാനാണ് ഇപ്പം നമ്മൾ എന്താ പറയുന്നത്, എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് ഇവിടെ യു കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് എല്ലാവർക്കും കിട്ടും, ആർക്കും കിട്ടാതെ ആയിട്ടിരിക്കുന്നില്ല. പിന്നെ അല്ലാതെ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡെലിവറി, അതായത് നമ്മൾ ഫുഡ് ഡെലിവറിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലത്തെ ക്ലൈമറ്റ് അല്ല ഇവിടെ. അപ്പോൾ അതേപോലെ ഫുഡ് ഡെലിവറി പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എല്ലാ എല്ലാവർക്കും ക്ലൈമറ്റ് പറ്റണമെന്നില്ല. അപ്പം പറ്റാത്തവർക്ക് അത് ബുദ്ധിമുട്ടാവും. അപ്പം അകത്ത് നിന്ന് ചെയ്യാനായിട്ടുള്ള പണികൾ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പണികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതും കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. അങ്ങനെ കഷ്ടപ്പാടൊന്നും കുഴപ്പമില്ല എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ജോലിയൊക്കെ ചെയ്യാം. പിന്നെ കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യാനായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലാണെങ്കിൽ ഇപ്പം നമ്മളെ നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഹെൽത്ത് കെയർ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്തവർക്ക് പോലും ഇപ്പം ചില ഒരു എന്താ പറയുന്നത് ഈ കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി കിട്ടാനായിട്ട് വേണ്ടിയുള്ള ചില പ്രോഗ്രാംസ്, അതായത് ഓരോ കോഴ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് ജോലി കിട്ടാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ കുറച്ച് ടിപ്പുകളൊക്കെയാണ് നമ്മളെ യു കെയിൽ വരാൻ നോക്കുന്നവർക്ക് വേണ്ടി എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സഫറിങ് ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ഒരിക്കലും ഞാൻ പറയത്തില്ല യു കെ വന്നു കഴിഞ്ഞാൽ ആരും സഫർ ചെയ്യത്തില്ല. തുടക്കത്തിൽ ആ വന്നൊരു ഒന്ന് രണ്ട് മാസം നമുക്ക് കുറച്ച് സ്ട്രഗിളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഈ ആദ്യത്തെ ഈ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കുറച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ മിച്ചം. പിന്നെ ഈ പറയുന്ന ഏജൻസികൾ പറയുമ്പോൾ ആണെങ്കിൽ പോലും അവരൊരിക്കലും പറയാറില്ല ഇവിടെ ഇത്രയും ടാക്സ് പിടിക്കും, നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഇത്ര ടാക്സ് കൊണ്ടുപോകും എന്നുള്ളത്. അപ്പം നമുക്ക് കിട്ടുന്ന കാശിൽ നിന്ന് കുറേ കാശ് നമുക്കിവിടെ യു കെ ഗവൺമെൻറ് തന്നെ നമ്മളെ നിന്ന് എടുക്കും. പിന്നെ പോരാത്തതിന് നമ്മൾ താമസിക്കുന്നിടത്ത് സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ കൗൺസിൽ ടാക്സും കാര്യങ്ങളൊന്നും അധികം വരത്തില്ല. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ കൗൺസിൽ ടാക്സ്, പിന്നെ സാലറി എന്നുള്ള ടാക്സ് വേറെ, അല്ലാതെ വരുന്ന ടാക്സാണ് കൗൺസിൽ ടാക്സ്. പിന്നെ വാട്ടർ ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല്, അങ്ങനെ അങ്ങനെ കുറേ ബില്ലുകളൊക്കെ വരും. പിന്നെ നമ്മൾ ടി വി എടുക്കുന്നതിന് ടി വിയുടെ ലൈസൻസ്, അങ്ങനെ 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 കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്തത് ഇടുന്നതായിരിക്കും. അപ്പോൾ യു കെയിൽ വരാൻ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മെയിനായിട്ട് ഞാൻ പറഞ്ഞു തരാനായിട്ടുള്ള കുറച്ച് ടിപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞേക്കുന്നത്. ബാക്കി അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്ക് എൻ്റെ വീഡിയോ. Bye bye.